നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. ചങ്ങരംകുളം സംസ്ഥാന പാതയിൽ പാവിട്ടപ്പുറത്ത് ബൈക്ക് അപകടത്തിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. എറവറാങ്കുന്ന് സ്വദേശി തെക്കത്ത് വളപ്പിൽ ഷിഹാബിന്റെ മകൻ ഷഹബാസാണ് മരിച്ചത്. വൈലത്തൂർ കരിങ്കപ്പാറ നായപ്പടിയിൽ മിനി ബസ് മതിലിലിടിച്ച് നാലോളം വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പരിക്കേറ്റവരെ വെന്നിയൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയിൽ നിന്ന് ലോഡിറക്കുന്നതിനിടെ മരം ദേഹത്തു വീണ് മധ്യവയസ്കൻ മരിച്ചു. തുവ്വൂർ തെക്കുന്ന് ഐലാശ്ശേരിയിൽ താമസിക്കുന്ന ഷംസുദ്ദീനാണ് മരിച്ചത്. തിരൂർ കൂട്ടായി പുതിയ ജുമാ മസ്ജിദ് മുറ്റത്ത് പുലിയെ കണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞ സ്ഥലത്ത് അധികൃതർ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചു. വനംവകുപ്പ് നിർദ്ദേശപ്രകാരമാണ് ആർ ആർ ടി അധികൃതർ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. പരപ്പനങ്ങാടി പുത്തൻപീടികയിൽ ചരക്ക് ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ വാഹനാപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തിയത് നാട്ടുകാർ. അപകടത്തിൽ ലോറി ഡ്രൈവർ മരിക്കുകയും ചെയ്തു. സംഭവം നടന്ന ഉടനെ ഓടിയെത്തിയ നാട്ടുകാരാണ് അപകടത്തിൽപ്പെട്ടവർക്ക് രക്ഷാകരം ആദ്യം നീട്ടിയത്. ബിസിനസ് വിഹിതം വാങ്ങി പണം തട്ടിയ കേസിൽ malappuram കോട്ടക്കലിൽ യുവാവ് അറസ്റ്റിൽ. മുക്കം താഴേക്കാട് പുല്ലുകാവിൽ സുഹൃതലാലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. manjeri ജില്ലാ ബാർ അസോസിയേഷനിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പെരിന്തൽമണ്ണ ഇ എം എസ് മെഡിക്കൽ കോളേജും manjeri ജില്ലാ ബാർ അസോസിയേഷനും ചേർന്നൊരുക്കിയ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം അഡീഷണൽ ജില്ലാ ജഡ്ജ് തുഷാർ എം നിർവഹിച്ചു. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.